Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? രാവിലെ എന്നാ കഴിച്ചെല്ലാവരും? ഞാനിവിടെ ദോശ ഉണ്ടാക്കിയേ. ദോശ ഉണ്ടാക്കിയിട്ടിപ്പം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ കിളിമീൻ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് വറക്കണം. നിങ്ങൾക്ക് എന്നായിരുന്നു കാപ്പിക്ക്? അപ്പം ഞാൻ ദോശ കഴിക്കാൻ പോകും. ദോശയും സാമ്പാറും കാണിക്കാവേ. 3 ദോശ, സാമ്പാർ. നല്ല വെയിലാണ്, കാലാവസ്ഥ ഉണ്ട്, നല്ല വെട്ടം വെയിലടിക്കുന്നുണ്ടോ? നല്ല വെയിലുണ്ട്. പിന്നെ രാവിലെ ഒന്ന് മൂടി നിന്നായിരുന്നേ, പിന്നെ പെട്ടെന്ന് വെയിൽ വന്നു. അപ്പോൾ ഇനി ഞാൻ ഉച്ചക്കത്തിന് എന്നാണെന്നറിയാം, കറി വെക്കാനായിട്ട് കിളിമീൻ വാങ്ങിച്ചിട്ടുണ്ട്. കറി വെക്കുമല്ലേ ഞാൻ, വറക്കാനായിട്ടാണ്. കാരണം ഈ ചെറിയ കിളിമീനാണ് വറക്കാൻ നല്ലത്. വലിയ കിളിമീൻ നമുക്ക് എന്താ പറയുക, വലിയ കിളിമീൻ നമുക്ക് വറക്കാനാണ് കേട്ടോ. വലിയ കിളിമീൻ നോക്കിയേ, കണ്ടോ? രണ്ട് വലുതും രണ്ട് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ 1.25 കിലോ കിളിമീനുണ്ട്. അപ്പോൾ ഈ ഒരു കിളിമീൻ നമ്മൾ കറി വെക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഇല്ല. ചെറിയ കിളിമീൻ കറി വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാനിത് വറക്കാൻ പോവാം. അപ്പോൾ വറക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണേ. എനിക്ക് ഒത്തിരി എരിവ് വേണ്ട, ഇവിടെ ഞങ്ങൾ ഒരുപാട് എരിവ് കൂട്ടത്തില്ല. പിന്നെ കുരുമുളക് പൊടിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്, കുറച്ച് നമ്മുടെ എന്താ പറയുക റൈസ് പൗഡറുണ്ട്, അരിപ്പൊടിയുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി. ഇത്രയും സാധനം ഇട്ടിട്ടാണ് ഞാൻ വറക്കാൻ വെക്കുന്നത്. ഇപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ ഒരു ചെറിയൊരു ക്രിസ്പ്നെസ് കിട്ടും. നമ്മൾ ഹോട്ടലിലൊക്കെ മീൻ വറക്കത്തില്ലേ, അതിൻ്റെ അത്രയും വരത്തില്ല, അത്രയും ഒരു കറുമുറാന്ന് കിട്ടത്തില്ലെങ്കിലും നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടും ഈ അരിപ്പൊടി ചേർക്കുമ്പോഴത്തേനും. അപ്പം ഞാൻ അങ്ങനെയാണ് ചിലപ്പോൾ ചെയ്യാറ്. ചിലപ്പം സാധാരണ രീതിയിൽ മുളക്, ചിലപ്പം മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി മാത്രം പരട്ടി വെക്കും. അപ്പോൾ ഓരോ സമയത്ത് ഓരോ രീതി. അപ്പോൾ ഇത് വലിയ മീനായതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. എന്നിട്ട് ഈ മസാല എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. മസാല എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇച്ചിരി ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും ചേർത്ത്, ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പും കൂടി ഇടണേ, ഞാൻ ഉപ്പിൻ്റെ കാര്യം മറന്നുപോയി. ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുഴച്ച് വെക്കാം. നമുക്ക് ഉപ്പ് ചേർക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ഇടാവുള്ളേ, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് ഇടാവുള്ളൂ. ഉപ്പ് കൂടിപ്പോയാൽ കുറയ്ക്കാൻ പറ്റില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാൻ പറ്റും. എന്നിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുഴച്ച് വെക്കാം, പേസ്റ്റ് പോലെ ആക്കി വെക്കാം. ബാക്കിയുള്ളതിൽ മുളക് പുരട്ടി വെക്കാം. നല്ല ഒരെണ്ണം ഞാൻ മാറ്റി വെക്കും, കാരണം ഇവിടെ ഞങ്ങളുടെ പൂച്ചയുണ്ടേ, പൂച്ചയ്ക്ക് കൊടുക്കണം. അതുകൊണ്ട് ഒരെണ്ണം അവൾക്ക് വേണ്ടി മാറ്റി വെക്കും.
തമിഴന്മാരുടെ കാര്യം, തമിഴന്മാരല്ലേ ഇങ്ങനെ കൂടുതൽ വള ഇങ്ങനെ ഇടുന്നത്, കുപ്പിവളകളൊക്കെ കയറ്റിയിരുന്നത്. അപ്പോൾ ആ കാര്യം ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്ത് വന്നത്. ചെറുപ്പത്തിലെ 3-3.5 വയസ്സ് ഒക്കെ ഉള്ളപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു, ഏകദേശം ആ ടൈമിലാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ കുടുംബ വീടാണ്, വാപ്പച്ചിയുടെ കുടുംബ വീടിന്റെ സൈഡിൽ ചാർത്ത് പോലുണ്ട്. ആ ചാർത്തിൽ ഈ പപ്പടമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത്, അവരെ താമസിപ്പിച്ചു. ആ താമസിക്കാൻ അവർക്ക് ഇടം കൊടുത്തു. വാടകയ്ക്കാണോ അതോ ഫ്രീ ആയിട്ടാണോ ഞാൻ ഓർക്കുന്നില്ല, അമ്മച്ചോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. എന്തായാലും താമസിപ്പിച്ച് കുറേ നാൾ കഴിയുമ്പോൾ ഭയങ്കര വിശ്വാസമൊക്കെ അവരെന്നെയൊക്കെ എടുത്തുകൊണ്ടൊക്കെ കടയിലൊക്കെ കൊണ്ടുപോകും. അങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ടും പോവുകയൊക്കെ ചെയ്യുവേ. വീട്ടിൽ വരുമ്പോഴത്തേനും അവരെടുക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനായി എപ്പോഴും എടുത്തുകൊണ്ടൊക്കെ പോയി. അങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ അവരെന്നെയും കൊണ്ട് പിന്നെ ഞങ്ങളുടെ ഉമ്മച്ചിയൊക്കെ പറഞ്ഞ കാര്യമാണ് കേട്ടോ, എനിക്ക് ഓർമ്മയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെ പോയി. അപ്പോൾ എന്നെ എടുത്തോണ്ട് അവർ പോയി, ഭാര്യയും ഭർത്താവും എടുത്തോണ്ട് പോയി ഒരു ചായക്കടയുടെ അവിടെ ചെന്ന് അവിടെ നിന്ന് തൊട്ടിപ്പുറത്തൊന്ന് ബസ് കയറി. ഇവരെന്നെ ബസ്സേ കയറ്റിക്കൊണ്ട് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി കടത്തിക്കൊണ്ട് പോവുക എന്നെ. കാരണം ഇവർക്ക് പിള്ളേ മക്കളില്ല. ആ കൊണ്ട് ഇവരെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോകാനായിട്ടുള്ള ഇതിൽ ഇവർ ബസ്സേ കയറാൻ തുടങ്ങി. അപ്പോൾ കാരണം ഈ ചായക്കടയിൽ എപ്പോഴും വന്ന് എന്നെയും കൊണ്ട് വന്ന്
മുട്ടായിയും ബോണ്ടായും ഒക്കെ എനിക്ക് വാങ്ങിച്ചു തരുവേ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ചായക്കടക്കാരവിടെ നിന്ന് ശ്രദ്ധിച്ചു, ഈ എന്നെ കൊണ്ട് ബസ്സേ കയറാൻ തുടങ്ങുന്നത് ശ്രദ്ധിച്ചപ്പോഴത്തേന് ഇയാൾക്ക് എന്തൊരു പന്തികേട് തോന്നി. അപ്പോൾ ഇയാൾ ഓടി വന്നിട്ട് ഇവരെ രണ്ടുപേരെയും പിടിച്ചിറക്കി. അപ്പോൾ കൈ ഞാൻ ഇരിക്കുമല്ലോ, കൊച്ച് ഞാൻ കുഞ്ഞാണല്ലോ. അങ്ങനെ ഇവരെ എന്നിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു, ഈ കൊച്ചിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇതിനെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അങ്ങനെ ഞാൻ എന്നാ തമിഴ്നാട്ടിൽ എവിടെയോ പോയി ജീവിക്കേണ്ട ആളായിരുന്നു. അണ്ണാ എങ്കണ്ണാ എങ്ക പോറേ എന്നൊക്കെ പറയേണ്ടായിരുന്നു. എന്തായാലും പോയില്ല. അതുപോലെ വേറൊരു സംഭവമുണ്ട് കേട്ടോ, അത് ഞാൻ വേറൊരു സംഭവം പറയാം. അത് ഞാൻ എന്താ പറയുക, തട്ടിപ്പോകേണ്ട കേസായിരുന്നു. പക്ഷെ തട്ടിപ്പോയില്ല. അങ്ങനെ എന്നെ തമിഴ്നാട്ടുകാർ കൊണ്ടുപോയി വളർത്തേണ്ടതായിരുന്നു. പിന്നെ മരിച്ചു പോകണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ആ സംഭവമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടം വരെ എത്തി മക്കളെ, എത്തി. അപ്പോൾ എന്തായാലും നമ്മുടെ മീനിന്റെ മിക്സ് ശരിയായിട്ട്. അപ്പം ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി ഇത് നമ്മുടെ എന്താ പറയുക കിളിമീനിലോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളെന്നാ ഈ മീന് ഉണ്ടോ, മീനെ നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണ്ടേ, ഒന്ന് നല്ലതായിട്ട് വരഞ്ഞു കൊടുക്കാവേ മീന്. ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരെണ്ണം മതി എനിക്ക് ഹസ്ബൻഡിനൂടെ കഴിക്കാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താലേ മസാലയെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് പിടിക്കത്തുള്ളൂ.
അതുണ്ടോ, മീനെല്ലാം നന്നായിട്ട് വരഞ്ഞ് കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഈ മസാല നമുക്ക് കൈ കൊണ്ട് പുരട്ടി കൊടുക്കാം. ഇതെന്താ, കൈ കൊണ്ട് പുരട്ടുമ്പോഴാണ് നല്ല എല്ലായിടത്തും നമുക്ക് എത്തുന്നത്. നമുക്ക് സ്പൂണൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് പിടിപ്പിക്കാം. നമ്മ മസാല കണ്ടത് ഈ അകത്തെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ പുറമേ ഇങ്ങനെ തൂത്ത് മാത്രം വിട്ടാൽ പോരെ. വലിയ മീനൊക്കെ നമ്മൾ മസാല തേക്കുമ്പോൾ നല്ലപോലെ അകത്തോട്ട് നന്നായിട്ട് ഇറങ്ങി, എന്നാലേ ആ നമുക്ക് മസാല പിടിച്ചിട്ട് വറുത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇതിനകത്ത് ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ അതിന് പകരം നമ്മൾ വറക്കുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്തിട്ട് പൊട്ടിച്ചിട്ട് അങ്ങ് വറുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ കറിവേപ്പില ഒന്ന് ഇതിലൂടെ മിക്സ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ ചെയ്തില്ല. നിങ്ങൾ ചെയ്തുമ്പോൾ നിങ്ങൾ മിക്സ് ചെയ്ത് വെച്ചാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ മറന്നു പോവുകയൊക്കെ ആണെങ്കിൽ. ഇപ്പം ഇതുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് നമുക്കിനി മസാല തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് കിളിമീനൊക്കെ നല്ലപോലെ മസാല പിടിപ്പിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ വേണ്ടേ കണ്ടോ, നല്ലവണ്ണം മസാല പുരട്ടിയിട്ടുണ്ട് അകത്തും പുറത്തുമെല്ലാം. അപ്പോൾ വേണ്ടേ മീനെല്ലാം സൂപ്പറായിട്ട് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് വറക്കാൻ പോകുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ. ബാക്കി ചെറിയ മീനെടുത്തിട്ട് രണ്ടെണ്ണം വൈകിട്ടത്തേന് വെക്കും. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടിയുടെ മീന് മസാല അവസാനം തേച്ച് പിടിപ്പിച്ചത്. മസാല ചെറുതായിട്ട്, ഒരുപാട് മസാല ചേർത്തില്ല, നമുക്ക് ഒരുപാട് ഈ കറി വരേണ്ടത് മസാല ഒരുപാട് ഇഷ്ടമില്ല. അപ്പോൾ ചെറുതായിട്ട് മസാല പുരട്ടി നമ്മുടെ പൂച്ചക്കുട്ടിക്ക് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ അവൾക്ക് വറുത്ത് കൊടുക്കും. മൊത്തമല്ല കേട്ടോ, കുറച്ച് രണ്ട് പീസായിട്ട്, രണ്ടോ മൂന്നോ പീസായിട്ട് എടുക്കും, എന്നിട്ട് വറുത്ത് കൊടുക്കും. അപ്പോൾ ഇനി ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പോവാണേ. അപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഇപ്പോൾ വറക്കത്തില്ല, പിന്നെ വറക്കാം. അപ്പോൾ ഇത് വറുത്തത് നാളെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ വറുത്തതിന് വീഡിയോ നാളെ കാണിക്കാം. എന്തായാലും ഇന്നിങ്ങനെ ഉച്ചയ്ക്ക് സാമ്പാറുണ്ട്, മീൻ വറുത്തമുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. ഇന്നത്തെ ഊണിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക കിളിമീൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ടാറ്റ, bye bye. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടെൻഷനൊക്കെ ഉള്ള ആൾക്കാർ എന്തേലും വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ എന്ന് പറയാം എൻഗേജ്ഡ് ആകുക. ഗാർഡനൊക്കെ ഉള്ളവർ ഗാർഡനിലോട്ട് ഇറങ്ങുക, പുസ്തകം വായിക്കാൻ ഇഷ്ടമുള്ള അങ്ങനെ ചെയ്യുക, പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർ പാട്ട് കേൾക്കുക.
അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അടുക്കളയെല്ലാം ക്ലീനാക്കി ഇനിയിപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളിലേക്ക് നടക്കുകയാണ് കേട്ടോ.